അതുകൊണ്ട് ഞാനതങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഭാര്യയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടത് ഭർത്താവ് എൻ്റെ കടമയല്ലേ പെണ്ണെ? അല്ലെങ്കിൽ ഞാൻ എന്ത് ഭർത്താവാണ്? ചിരിയോടെ അവളുടെ മൂക്കിൽ മൂക്കുകൊണ്ട് നുരച്ചുകൊണ്ട് ത്രിലോക് പറഞ്ഞതും ഉള്ളിൽ നിറഞ്ഞ സന്തോഷത്തോടെ ശിവ അവൻ്റെ മുഖം കൈകളിൽ കോരിയെടുത്ത് ചുംബനം കൊണ്ട് മൂടി. ത്രിലോകം ഞെട്ടി. എന്നാലും അവനത് ഏറെ ആസ്വദിച്ചു. എങ്ങനെയാ അറിഞ്ഞത്? ശിവ ചോദിച്ചതും ത്രിലോകം ചിരിച്ചു. അതൊന്നും എൻ്റെ ഭദ്ര അറിയണ്ട. ദേ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നീ റെഡിയായാൽ മതി. അതിനുള്ള ഡ്രസ്സ് റെഡിയാണ്. ത്രിലോക് അവളുടെ കവിളിൽ തട്ടി പറഞ്ഞതും ശിവ നിറഞ്ഞ ചിരി അവന് സമ്മാനിച്ചു. ഇവിടെയുള്ളവരോട് പറഞ്ഞോ? സംശയത്തോടെ ശിവ ചോദിച്ചതും അതുവരെ ചിരിച്ചുകൊണ്ട് ത്രിലോകിൻ്റെ മുഖം പെട്ടെന്ന് ഗൗരവത്തിലായി. എൻ്റെ ഭാര്യയെ കൊണ്ടുപോകാൻ എനിക്ക് ആരുടെയും അനുവാദം വേണ്ട ഭദ്ര. നിന്റെ സമ്മതമല്ലാതെ മറ്റൊരാളോടും എനിക്കൊന്നും ചോദിക്കാനോ സംസാരിക്കാനോ താല്പര്യമില്ല. പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവനും എഴുന്നേറ്റു. ശിവയ്ക്ക് മനസ്സിലായി അവനിലെ പെട്ടെന്ന് വന്ന ഭാവമാറ്റം. അതവളിൽ ചെറിയ വേദന പടർത്തി. അത് ഞാൻ പെട്ടെന്ന് അറിയാതെ, ശിവ വിഷമത്തോടെ തലകുനിച്ച് പറഞ്ഞു. ത്രിലോക് അവളുടെ മുഖം ചൂണ്ടുവിരൽ ഉയർത്തി. വിഷമിക്കേണ്ട, എന്തൊക്കെ പറഞ്ഞാലും പെട്ടെന്ന് അവരോട് അടുക്കാനോ ഇടപെടാനോ എനിക്കാവില്ല ഭദ്ര. ത്രിലോക് പറഞ്ഞ് അവളെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് എഴുന്നേറ്റു. ഇനി അതോർത്ത് വിഷമിക്കണ്ട. ദാ ഇത് നിനക്കുള്ള ഡ്രസ്സാണ്. പോയി ചേഞ്ച് ചെയ്തിട്ട് വാ, പെട്ടെന്ന് ഇറങ്ങണം. ത്രിലോക് ഒരു ഷോപ്പിംഗ് കവർ എടുത്ത് അവൾക്ക് നേരെ നീട്ടിയതും ശിവ അത് വാങ്ങിക്കൊണ്ട് എഴുന്നേറ്റു. അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിയതും ത്രിലോക് ഫോണെടുത്ത് വിളിച്ചു. അല്പസമയം ആ കാൾ നീണ്ടുപോയി. കോൾ വയ്ക്കുമ്പോൾ അവൻ്റെ മുഖത്ത് ഒരു ചിരിയുണ്ടായിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ കയറിയ ശിവ കവർ തുറന്ന് നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അയ്യേ, ഇത് ഞാനെങ്ങനെ ഇടും? മുഖം ചുളിച്ചുകൊണ്ട് ഡ്രസ്സ് വിടർത്തി പിടിച്ചുകൊണ്ട് ശിവ സ്വയം ചോദിച്ചു പോയി. എന്നാൽ അവൾക്ക് ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോഴാണ് കവറിൽ മറ്റെന്തോ ഇരിക്കുന്ന പോലെ തോന്നിയത്. അത് തുറന്നെടുത്ത് നോക്കിയപ്പോൾ അവൾക്ക് സമാധാനമായി. പിന്നെ മുടിയൊന്ന് ഉയർത്തി കെട്ടിവെച്ച് ഇട്ടിരുന്ന ഡ്രസ്സ് അഴിച്ചു മാറ്റി ആ ഡ്രസ്സ് ധരിച്ചു. ആദ്യം കുറച്ച് ഇറിറ്റേഷൻ തോന്നിയെങ്കിലും പിന്നെ അത് ഓക്കെ. ഡ്രസ്സിംഗ് റൂമിൻ്റെ വാതിൽ തുറന്നതും ബെഡിലിരുന്ന ത്രിലോക് മുഖമുയർത്തി ശിവയെ നോക്കി. ശിവയെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ വിടർന്നു. സ്റ്റണ്ണിങ്. ത്രിലോക് ശിവയെ നോക്കി പറഞ്ഞതും ശിവ ചമ്മലോടെ അവനെ നോക്കി. ത്രിലോക് അവളുടെ അടുത്തേക്ക് നടന്നു. ഒന്നും കൂടി അവളെ മൊത്തമായി നോക്കി. ഇതെൻ്റെ ഭദ്ര തന്നെയാണോ? ആള് മാറിപ്പോയല്ലോ. ത്രിലോക് പറഞ്ഞപ്പോൾ ശിവ അവനെ നോക്കി. കൊള്ളില്ലേ? ശിവ ചോദിച്ചതും ത്രിലോക് ചിരിയോടെ അവളെ കൊണ്ട് മിററിന് മുന്നിൽ കൊണ്ട് നിർത്തി. ശിവ സ്വയം ഒന്ന് നോക്കി. അവൾക്ക് തന്നെ ഒരു മാറ്റം തോന്നി. യാത്രയ്ക്ക് പോകുമ്പോൾ ഇതുപോലെ ഡ്രസ്സ് ചെയ്യുന്നതാണ് കംഫർട്ട് ഭദ്ര. മാത്രവുമല്ല നിനക്കിത് നല്ലപോലെ ചേരുന്നുണ്ട്. ത്രിലോക് പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമായി. അവൾ തിരിഞ്ഞ് അവനെ നോക്കി ചിരിച്ചു. എന്നിട്ട് മിററിന് മുന്നിലുള്ള ചെയറിലിരുന്നു. നീ റെഡിയാവ്, അപ്പോഴേക്കും ഞാൻ ചേഞ്ച് ചെയ്തിട്ട് വരാം. മുടി ബൺ ചെയ്തോ, അല്ലെങ്കിൽ നിനക്ക് ബുദ്ധിമുട്ടായിരിക്കും. പറഞ്ഞുകൊണ്ട് ത്രിലോക് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ശിവ ത്രിലോക് പറയുന്നത് പോലെ മുകളിലേക്ക് ബൺ ചെയ്ത് കെട്ടിവെച്ചു. മുഖത്തൊന്നും ചെയ്യാതെ കൺമഷി കൊണ്ടൊന്ന് എഴുതി ഒരു പൊട്ട് തൊട്ടു. അതുപോലെ നല്ല കട്ടിയിൽ തന്നെ നെറുകിൽ സിന്ദൂരം ചാർത്തി.
ഒപ്പം ഡ്രസ്സിനകത്തേക്ക് കിടന്നിരുന്ന താലി മാല പുറത്തേക്കിട്ടു. ഒരു കയ്യിൽ വാച്ചും മറുകൈയിൽ സ്ഥിരം ഉപയോഗിക്കുന്ന ചെയിനും അണിഞ്ഞു. അപ്പോഴേക്കും ത്രിലോകും വന്നിരുന്നു. ശിവയെ കണ്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ച് അവളുടെ നെറ്റിയിലൊന്ന് മുത്തി അവളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. ബാഗ് എടുത്തില്ല, ശിവ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. അത് ഗാർഡ്സ് എത്തിച്ചോളും, വാ ടൈമായി പറഞ്ഞുകൊണ്ട് അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി. അവർ രണ്ടും താഴേക്ക് വരുമ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവരെ കണ്ടപ്പോൾ അവർ എഴുന്നേറ്റു. ശിവയെ കണ്ടപ്പോൾ അവരുടെ കണ്ണുകൾ വിടർന്നു. അതിലപ്പുറം അവളുടെ നെറുകയിലെ സിന്ദൂരവും താലിയുമായിരുന്നു ഏവരുടെയും കണ്ണിൽപ്പെട്ടത്. അത് കൂടുതൽ അവൾ സുന്ദരിയാക്കുന്നുണ്ട് എന്നവൻ അവർക്ക് തോന്നി. നിങ്ങൾ എവിടേക്കെങ്കിലും പോവാണോ? വീർ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. വീർ ചോദിച്ചതും മറ്റുള്ളവരും ഉത്തരമറിയാനായി അവരെ രണ്ടുപേരെയും നോക്കി. ശിവ ത്രിലോകിനെ നോക്കി. അതേ വീർ, ഒരു ചെറിയ ട്രിപ്പ്, ത്രിലോക് പറഞ്ഞതും കുഞ്ചു വല്യേട്ടനെ നോക്കി. നമുക്കെല്ലാവർക്കും കൂടി മറ്റൊരു ദിവസം പോകാം കുഞ്ഞുട്ടാ, ഈ യാത്ര അത്ര അത്യാവശ്യമാണ്. ത്രിലോക് അങ്ങനെ പറഞ്ഞപ്പോൾ കുഞ്ചു തല കുലുക്കി. മോനെ, ഇപ്പോൾ ഈ യാത്ര വേണമായിരുന്നോ? മാത്രമല്ല ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള പൂജ. മുത്തശ്ശി പറഞ്ഞു തുടങ്ങിയതും ത്രിലോക് കൈകൾ ഉയർത്തി. ക്ഷേത്രത്തിൽ പൂജയോ മറ്റോ ഉണ്ടെങ്കിൽ പറഞ്ഞവർ തന്നെ ചെയ്താൽ മതി. പിന്നെ ഇപ്പോഴുള്ള യാത്ര അത് ആവശ്യം തന്നെയാണ്. എനിക്ക് മറ്റാരുടെയും സമ്മതമോ അനുവാദമോ ആവശ്യമില്ല. ഭദ്ര വാ. ഗൗരവത്തോടെ ത്രിലോക് പറഞ്ഞ് ശിവയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നപ്പോൾ ശിവ തിരിഞ്ഞ് ഓരോരുത്തരെയും നോക്കി പോവുകയാണ് എന്ന് തലയാട്ടി. അത് കണ്ടപ്പോൾ അവരും തലയാട്ടി. മുത്തശ്ശി ഇപ്പോൾ എന്തിനാ അങ്ങനെ പറയാൻ പോയത്? അവരൊരു വഴിക്കിറങ്ങാൻ നിന്നതല്ലേ? മുത്തശ്ശിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് കണ്ണൻ ചോദിച്ചു. ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്നതല്ലേ മോനെ, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചോദിച്ചത്. മോനത് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. മുത്തശ്ശി വിഷമത്തോടെ ഓർത്തു. മുത്തശ്ശിക്ക് അറിയാലോ വലിയേട്ടൻ്റെ സ്വഭാവം. വലിയേട്ടനും തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കും. മുത്തശ്ശി വിഷമിക്കണ്ട, കുഞ്ചു സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതേസമയം കാറിലേക്ക് ശിവയെ ഇരുത്തി ത്രിലോകം കയറി. അപ്പോഴേക്കും ഗാർഡ്സ് അവരുടെ ബാഗെല്ലാം എടുത്തു വെച്ചിരുന്നു. നിമിഷങ്ങൾക്കകം ത്രിലോകിൻ്റെ കാർ അവിടെ നിന്ന് പുറത്തേക്ക് പാഞ്ഞിരുന്നു. കാറിലായിരിക്കുമ്പോൾ പലതവണ ശിവ ത്രിലോകിനെ നോക്കി. എന്നാൽ അവൻ മുറുകിയ മുഖത്തോടെ തന്നെ ഇരിക്കുമായിരുന്നു. മുത്തശ്ശി ചോദിച്ചത് അവന് വിട്ടുകളഞ്ഞിട്ടില്ല എന്നവൾക്ക് മനസ്സിലായി. അവൾ പതുക്കെ അവനോട് ചേർന്നിരുന്നു കൊണ്ട് അവൻ്റെ വലത് കൈ അവളുടെ തോളിലേക്ക് ഇട്ടുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചു. മുത്തശ്ശി ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കില്ല, ഇതെല്ലാം പതിവാണ്. അങ്ങനെ ചോദിച്ചത് അത് അതുപോലെ കണ്ടാൽ മതി. പതിയെ ശിവ പറഞ്ഞതും ത്രിലോക് അവളുടെ തോളിൽ ഒന്നുകൂടി മുറുക്കി അവനോട് ചേർത്തിരുത്തി. ഇപ്പോൾ ശിവയുടെ മുഖം ത്രിലോകിൻ്റെ നെഞ്ചിൽ മുഴുവനായും പതിഞ്ഞു. എന്തിൻ്റെ പേരിലാണെങ്കിലും എനിക്കിതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല ഭദ്ര. നീ എൻ്റെ പെണ്ണാണ്. അതുകൊണ്ട് നിനക്കും എനിക്കും എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ മറ്റാരെയും ബോധിപ്പിക്കേണ്ട കാര്യം നിനക്കോ എനിക്കോ ഇല്ല. ത്രിലോക് പറഞ്ഞതും ശിവ തലയുയർത്തി അവനെ നോക്കി. ആ നിമിഷം അവനും അവളെ നോക്കി. ഒരു നിമിഷം രണ്ടുപേരുടെയും കണ്ണുകൾ കോർത്തു. ത്രിലോകിൻ്റെ കണ്ണുകൾ ശിവയുടെ മുഖമാകെ ഓടി നടന്നു. ചെറുതായി കൺമഷി എഴുതിയ കണ്ണുകൾ തന്നെ കൊത്തി വലിക്കുന്നത് പോലെ തോന്നി അവന്. പിന്നെയും അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവസാനം അത് അവളുടെ ചുണ്ടുകളിലെത്തി. ശിവയുടെ കണ്ണുകളും അവനിലായിരുന്നു. തന്നിൽ ഓടി നടക്കുന്ന അവൻ്റെ കണ്ണുകൾ അവളും അറിഞ്ഞിരുന്നു. ഒടുവിൽ തൻ്റെ ചുണ്ടിലെ നോട്ടം നിന്നും അവൾ അറിഞ്ഞു. ത്രിലോക് പതി ഇടത് കൈയിലെ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് അവളുടെ കീഴ്ചുണ്ടിൽ ഞെരടി.
അവളിൽ നിന്ന് ഉതിർന്ന ആ ചെറിയ ശബ്ദം പോലും അവനിൽ പല മാറ്റങ്ങളും വരുത്തി. അവൻ അവളുടെ തോളിൽ നിന്ന് കൈകളെടുത്തുകൊണ്ട് അവളുടെ ഇടുപ്പിൽ കൈവച്ചു. Bhadra, your lips are tempting me. അവളുടെ ചുണ്ടിലൊന്ന് പെരുവിരൽ കൊണ്ട് തലോടി ത്രിലോക് പറഞ്ഞതും ശിവയുടെ കവിളുകൾ അവൾ പോലും അറിയാതെ ചുവന്നു. ആ ചുവപ്പ് കണ്ടതും ത്രിലോകിൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവളുടെ മുഖത്തേക്ക് മുഖം താഴ്ത്തി കൊണ്ടുവന്നതും പെട്ടെന്ന് ശിവ അവൻ്റെ നെഞ്ചിൽ പിടിച്ചു. ത്രിലോക് കണ്ണുകൾ കൊണ്ട് അവളെ നോക്കിയപ്പോൾ ശിവയുടെ കണ്ണുകൾ മുന്നിലേക്കാണ്. ഡ്രൈവ് ചെയ്യുന്ന ഗാർഡിനെ കണ്ടപ്പോൾ ത്രിലോക് ശിവയെ നോക്കി. പിന്നെ അവനിരുന്ന സീറ്റിൻ്റെ താഴെയുള്ള ബട്ടണിൽ അമർത്തി അത്ഭുതത്തോടെ നോക്കി. അതേ അത്ഭുതം നിറഞ്ഞ കണ്ണുകളോടെ ത്രിലോകിനെ നോക്കി. പക്ഷേ ത്രിലോകിനെ നോക്കിയതും അവളുടെ കണ്ണുകൾ പിടച്ചു. അതേസമയം ത്രിലോക് ശിവയുടെ ഭാവങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അവനിരുന്ന സീറ്റ് ബാക്കിലേക്ക് ചെരിച്ചു. ഒപ്പം ശിവയെ അവൻ്റെ മടിയിലേക്ക് ഇരുത്തി. ശിവ അവൻ്റെ തോളിൽ പിടിച്ച് അവനെ തന്നെ നോക്കിയിരുന്നു. I can't wait anymore, I just wanted it. അവളുടെ കവിളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ത്രിലോക് ശിവയുടെ ചുണ്ടുകൾ സ്വന്തമാക്കി. ത്രിലോക് മിഠായി നുണയുന്ന പോലെ വളരെ പതിയെ ശിവയുടെ ചുണ്ടുകൾ നുണഞ്ഞു. ശിവയുടെ കണ്ണുകൾ അടഞ്ഞു. ഓരോ പ്രാവശ്യവും അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കുമ്പോൾ ത്രിലോക് ആദ്യമായി സ്വന്തമാക്കുന്ന ഭാവമായിരുന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും ഒരുപോലെ നുണഞ്ഞു. നാവുകൾ കൊണ്ടൊഴിഞ്ഞും അവനവളെ തരളഹൃദയയാക്കി. മിനിറ്റുകൾ നീണ്ടുനിന്ന ചുംബനത്തിൽ അവരിരുവരും മതിമറന്നു. ത്രിലോക് അവളുടെ നാവിലേക്ക് അവൻ്റെ നാവിനാൽ ചുറ്റിപ്പിണച്ചു. ഒപ്പം അവൻ്റെ കൈകൾ അവളുടെ തോളിൽ നിന്ന് അവളിട്ടിരുന്ന ഷ്രഗ് തോളിൽ നിന്ന് മാറ്റി അവൻ്റെ വിരലുകൾ അവിടെ ചിത്രം വരച്ചു. ശിവ ഇക്കിളി ചുണ്ടുകൾ അകറ്റാൻ ശ്രമിച്ചതും ത്രിലോക് അതിന് സമ്മതിക്കാതെ അവളുടെ നാവിൽ പല്ലുകൾ ആഴ്ത്തി. ശിവയൊന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ വേദനയ്ക്ക് പകരമായി അവൻ നാവുകൾ കൊണ്ട് അതിന് മരുന്നേകി. മിനിറ്റുകൾ കഴിഞ്ഞിട്ടും അവളിൽ നിന്ന് അകന്നു മാറാൻ അവന് തോന്നുന്നില്ലായിരുന്നു. ദീർഘമായ ചുംബനം അവസാനിപ്പിച്ചുകൊണ്ട് ത്രിലോക് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും ശിവ അവൻ്റെ മുടിയിൽ പിടിമുറുക്കി. അവളിട്ടിരുന്ന ഷ്രഗ് മാറ്റിക്കൊണ്ട് അവളുടെ കഴുത്തിൽ അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. ഒടുവിൽ കഴുത്തിൽ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് ത്രിലോക് അകന്നു മാറുമ്പോൾ ശിവയാകെ തളർന്ന കണ്ണുകൾ കൊണ്ട് അവനെ നോക്കി. Thank you, you are only medicine to control my all feelings and your lips are tempting more and more. Trilok പറഞ്ഞതും ശിവ നാണത്തോടുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. ത്രിലോക് ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ നിന്ന് മാറിക്കിടന്ന ഷ്രഗ് നേരെ ഇട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തിക്കൊണ്ട് അങ്ങനെ കിടന്നു. അരമണിക്കൂർ കഴിഞ്ഞതും അവരുടെ കാർ എയർപോർട്ടിലെത്തി. ശിവയും ത്രിലോകും ഇറങ്ങിയതും ഗാർഡ്സ് അവരുടെ ബാഗെല്ലാം കൊണ്ടുവന്ന് പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് പോകാനുള്ള ഫ്ലൈറ്റ് 20 മിനിറ്റ് ലേറ്റാണെന്ന് അറിയുന്നത്. വാ, നമുക്കെന്തെങ്കിലും കഴിക്കാം പറഞ്ഞുകൊണ്ട് ശിവ ചേർത്ത് പിടിച്ചുകൊണ്ട് എയർപോർട്ടിൽ തന്നെയുള്ള ഷോപ്പിൽ കയറി. ശിവ ലൈറ്റായി എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞതും ത്രിലോക് രണ്ടു പേർക്കും ഒരു ഐസ്ഡ് കോഫി പറഞ്ഞു. നിമിഷങ്ങൾ കഴിഞ്ഞു. വെയിറ്റർ അത് കൊണ്ടുവരുമ്പോൾ ത്രിലോക് തന്നെ അത് ശിവയുടെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു. ആദ്യത്തെ സിപ്പ് എടുത്തപ്പോൾ തന്നെ ശിവയുടെ കണ്ണുകൾ വിടർന്നു. അതേ മുഖത്തോടെ ത്രിലോകിനെ നോക്കിയപ്പോൾ അവൻ കണ്ണുകൊണ്ട് കുടിച്ചു എന്ന് പറഞ്ഞതും ശിവ ചിരിയോടെ അത് കുടിച്ചു. ഒപ്പം ത്രിലോകും. കോഫി കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഫ്ലൈറ്റിനുള്ള ടൈമായിരുന്നു. ശിവയുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് ശിവയ്ക്ക് പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ത്രിലോക് അവളുടെ കൈവിടാതെ മുറുകെ പിടിച്ചിരുന്നു. എയർ ഹോസ്റ്റസിനെ കാണുമ്പോൾ അവളുടെ വിടർന്ന കണ്ണുകൾ ത്രിലോകിന് ചിരി വരുന്നുണ്ടായിരുന്നു. ബിസിനസ് ക്ലാസ് ആയിരുന്നു ത്രിലോക് ബുക്ക് ചെയ്തിരുന്നത്. രണ്ടു പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റായിരുന്നു. ശിവയെ വിൻഡോയുടെ അടുത്തിരുത്തി. അവനും ഇരുന്നു. ശിവയ്ക്കെല്ലാം അത്ഭുതമായിരുന്നു. അവളുടെ ജീവിതത്തിൽ ഇതെല്ലാം പുതിയ കാഴ്ചകളായിരുന്നു. ഒടുവിൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തതും ശിവ ത്രിലോകിൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. ശിവയുടെ കട്ടായം കാണുമ്പോൾ ത്രിലോകിന് ചിരിയും ഒപ്പം അവളോട് വാത്സല്യവും തോന്നുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ശിവ ഓക്കെയായി. പിന്നെ പഞ്ഞിക്കെട്ട് പോലെയുള്ള മേഘങ്ങളെ നോക്കി അവളിരുന്നു. ത്രിലോക് അവളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ടു. അച്ഛാ. കാറിൻ്റെ ഡോർ വലിച്ചടച്ചുകൊണ്ട് പ്രദീപ് അകത്തേക്ക് ദേഷ്യത്തോടെ വിളിച്ചു. എന്താടാ, എന്തിനാ ഇങ്ങനെ അലറുന്നത്? ഇവിടെയുള്ളവരൊന്നും ചത്തിട്ട് പോയിട്ടില്ല. കുറച്ച് ദേഷ്യത്തോടെ സൗദാമിനി പറയുമ്പോൾ പ്രദീപ് അവരെ ദേഷ്യത്തോടെ നോക്കി. അച്ഛൻ എവിടെ? ദേഷ്യത്തോടെ പ്രദീപ് ചോദിച്ചു. ഞാനിവിടെയുണ്ട് പ്രദീപേ, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? കണ്ണട തുടച്ച് പത്മനാഭൻ അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. പിന്നെ ദേഷ്യപ്പെടാതെ എങ്ങനെയിരിക്കും? അങ്ങനെയല്ലേ ഓരോന്ന് നടക്കുന്നത്. കയ്യിലിരുന്ന ഫയൽ വലിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു അവൻ. നീ ഇങ്ങനെ കിടന്ന് തുള്ളാതെ കാര്യം പറയുന്നുണ്ട് പ്രദീപേ, സൗദാമിനി പറഞ്ഞു. ഇനി എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല അച്ഛാ. ഇതുവരെ നമ്മൾ മഞ്ജുവിൻ്റെ ആ സ്ഥലമുള്ളത് കൊണ്ടല്ലേ? പ്രദീപ് ചോദിച്ചപ്പോൾ സൗദാമിനിയും പത്മനാഭനും സംശയത്തോടെ അവനെ നോക്കി. അതെ, അത് വിറ്റിട്ട് വേണ്ടേ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് ക്യാഷ് കൊടുക്കാൻ? ഇപ്പോൾ എന്തു പറ്റി, ആളെ കിട്ടിയില്ലേ? പത്മനാഭൻ ചോദിച്ചപ്പോൾ പ്രദീപ് എഴുന്നേറ്റു. ആളെ കിട്ടിയിട്ട് കാര്യമില്ല, ആ സ്ഥലം വിറ്റുപോയി. പ്രദീപ് പറഞ്ഞതും അവർ രണ്ടുപേരും ഞെട്ടി. വിറ്റുപോയെന്നോ? അതെങ്ങനെ ശരിയാവും? അത് നിന്റെ ഭാര്യയുടെ സ്ഥലമല്ലേ? സൗദാമിനി വെപ്രാളത്തോട് ചോദിച്ചു. നീ കാര്യം പറയത്തി പ്രദീപ്, നീ അറിയാതെ സ്ഥലം എങ്ങനെ വിറ്റുപോയി? പത്മനാഭൻ കുറച്ച് ടെൻഷനോടെ ചോദിച്ചു. എൻ്റെ ഭാര്യ എന്ന് പറയുന്നവൾ 2 ദിവസം മുൻപ് ആ 100 ഏക്കർ വിറ്റു എന്ന് പ്രദീപ് പറഞ്ഞതും അവർ കൂടുതൽ ഞെട്ടി. ചതിച്ചല്ലോ ഭഗവാനെ. സോഫയിലേക്ക് വീണുകൊണ്ട് സൗദാമിനി നെഞ്ചിയിൽ അടിക്കാൻ തുടങ്ങി. ആ മൂഷേട്ടാ, അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. പപ്പേട്ടാ, ഇനിയിപ്പോൾ എന്തു ചെയ്യും? കരഞ്ഞുകൊണ്ട് സൗദാമിനി ചോദിക്കുമ്പോൾ പത്മനാഭന് സോഫയിലേക്ക് തളർന്നു പോയി. ആ 100 ഏക്കർ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്തവരുടെ കാശ് തരാമെന്ന് വാക്ക് പറഞ്ഞത്. അത് വിറ്റെല്ലാം സോൾവ് ചെയ്യുമെന്ന ചിന്തയാണ് ഇവിടെ തകർന്നത്. പ്രദീപേ, ആരാ സ്ഥലം വാങ്ങിയത്? സൗദാമിനി ചോദിച്ചു. ത്രിലോക്നാഥ് വസിഷ്ഠ, അവനാണ് സ്ഥലം വാങ്ങിയത്. അതുകൂടി കേട്ടതും അവർ പൂർണ്ണമായും തകർന്നു. അതേസമയം ഒരു നീണ്ട മണിക്കൂറുകൾക്കുള്ള യാത്രയ്ക്ക് ശേഷം ത്രിലോകും ശിവയും എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരുന്നു. പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരെ കാത്ത് ത്രിലോകിൻ്റെ സെക്യൂരിറ്റി ടീം ഉണ്ടായിരുന്നു. എയർപോർട്ടിൽ നിന്ന് ഒരു മണിക്കൂർ യാത്ര കൂടിയുണ്ട് ശിവയുടെ നാട്ടിലേക്ക്. ഗാർഡ്സ് അവരുടെ ബാഗെല്ലാം ഡിക്കിലേക്ക് വെച്ചു. രണ്ടു കാറുകളിൻ്റെ നടുക്കായിട്ടാണ് ത്രിലോകിൻ്റെ കാർ. ഗാർഡ്സ് കാറിൻ്റെ ഡോർ തുറന്നതും ത്രിലോക് ശിവയെ കയറ്റി. പിന്നാലെ അവനും കയറി. അവർ കയറിയതും ആ 3 കാറുകളും മുന്നോട്ട് കുതിച്ചു. ഇനി കളികൾ അവിടെയാണ്. ശിവയുടെ നാടായ നെല്ലിക്കോട്. പലരുടെയും വിധി മാറി മറിക്കാനുള്ള യാത്ര. രാവണനും അവൻ്റെ ഭദ്രയും. മൺവരി പാതയിലൂടെ കാർ പോകുമ്പോൾ ശിവ ചുറ്റും നോക്കി. താൻ പോയതിൽ കൂടുതൽ മാറ്റങ്ങളൊന്നുമില്ലെന്ന് അവൾക്ക് തോന്നി. ആ റോഡിലൂടെ നടന്നു പോകുന്ന ചിലർ കാറിലേക്ക് നോക്കുന്നത് അവർ കണ്ടിരുന്നു. അതേസമയം ത്രിലോക് കണക്കുകൂട്ടലുകളിലായിരുന്നു. ഏറെ നേരം കഴിയുന്നതും അവരുടെ കാർ ഒരു ചെറിയ ഓടിട്ട വീടിൻ്റെ മുറ്റത്ത് വന്ന് നിന്നു. ത്രിലോക് ചുറ്റുമൊന്ന് നോക്കി. ചെറിയ വീടാണെങ്കിലും ഓരോ ഇടവും നല്ല വൃത്തിയിലാണ് കിടക്കുന്നത്. അതുപോലെ പലതരം ചെടികളും ആ മുറ്റം നിറയുണ്ട്.
മുന്നിലേക്ക് ഗ്ലാസ്സിലൂടെ ശിവയെ നോക്കുമായിരുന്നു. തൻ്റെ വീടിനെ ജനിച്ചു വളർന്നതിന് ശേഷം ഇതാദ്യമായാണ് വീട് വിട്ട് മാറി നിൽക്കുന്നത്. അവൾ ചുറ്റും നോക്കി. താൻ ഇവിടുന്ന് പോകുമ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയുണ്ട്. ഒന്നിനൊരു മാറ്റവുമില്ലെന്ന് കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പൂത്തു നിൽക്കുന്ന ചെടികളെ കണ്ടപ്പോൾ ചെറിയമ്മ അതെല്ലാം നന്നായി തന്നെ നോക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഭദ്രേ, ത്രിലോക് വിളിച്ചതും കണ്ണുകൾ ഉയർത്തി ശിവ അവനെ നോക്കി. നീ വന്നിരിക്കുന്നത് നിന്റെ വീട്ടിലേക്കാണ്. മറ്റാരുടെയും അനുവാദം നിനക്ക് ആവശ്യമില്ല. പറഞ്ഞത് മനസ്സിലായോ? ത്രിലോക് ഗൗരവത്തോടെ പറഞ്ഞതും ശിവ തലയാട്ടി. പക്ഷെ ആ വാക്കിൽ ഒളിഞ്ഞിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചില്ല. അതേസമയം അടുക്കളയിലായിരുന്ന ഇന്ദുജ കൈ സാരിയിൽ തുടച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. മുറ്റത്ത് കിടക്കുന്ന കാറ് കണ്ടപ്പോൾ അവരുടെ കണ്ണുകൾ ചുരുങ്ങി. പക്ഷെ അത് നിമിഷ നേരത്തേക്കായിരുന്നു. കാറിൻ്റെ ഡോർ തുറന്നിറങ്ങുന്ന ശിവയെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ അവരുടെ മിഴികൾ നിറഞ്ഞു. എൻ്റെ മോൾ, ഉള്ളം പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ഒരടി ചലിക്കാൻ കഴിയാതെ അവർ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവിടെ തന്നെ നിന്നുപോയി. അതേസമയം ശിവയെ നോക്കുകയായിരുന്നു അവളുടെ ചെറിയമ്മയെ. താനത് പോയതിലും ഒരുപാട് ക്ഷീണിച്ച പോലെ അവൾക്ക് തോന്നി. പക്ഷേ ആ മുഖത്തെ ഐശ്വര്യം അതെന്നും നിൽക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ചെറിയമ്മേ, ശിവ കരച്ചിലോടെ ഇന്ദുജയുടെ അടുത്തേക്ക് ഓടി അവരുടെ മാറോട് ചേർന്നു. പെട്ടെന്നായതുകൊണ്ട് ചെറിയമ്മ പിന്നിലേക്കൊന്ന് ആഞ്ഞുപോയെങ്കിലും അവരും അവളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ത്രിലോക് ഇതെല്ലാം കാറിൻ്റെ ബോണറ്റിൽ ചാരി നിന്നുകൊണ്ട് നോക്കി നിന്നു. ചെറിയമ്മയുടെയും മകളുടെയും ഇടയിൽ ഇപ്പോൾ തൻ്റെ ആവശ്യമില്ലെന്ന് അവന് തോന്നി. ഇന്ദുജ ശിവയുടെ മുഖം മുഴുവൻ ചുംബിച്ചു. അതിനോടൊപ്പം അവർ കരയുന്നുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ശിവയെ ഒരിക്കൽ പോലും അവരുടെ അടുത്ത് മാറ്റി നിർത്തിയിട്ടില്ല. ചെറിയമ്മയുടെ മോൾക്ക് സുഖാണോ? ശിവയെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ചെറിയമ്മ ചോദിച്ചു. അതിന് ശിവയൊന്ന് മൂളിക്കൊണ്ട് അവരുടെ നെഞ്ചിലേക്ക് കുഞ്ഞിക്കിളി അമ്മക്കിളിയിലേക്ക് പതുങ്ങുന്നത് പോലെ പതുങ്ങി നിന്നു. സന്തോഷമായി ചെറിയമ്മയ്ക്ക്. എൻ്റെ കുട്ടിയൊന്ന് കണ്ടല്ലോ, എത്ര നാളായി എൻ്റെ മോളെ ചെറിയമ്മ ഒന്ന് കണ്ടിട്ട്. അവളെ നേരെ നിർത്തി വാത്സല്യം നിറഞ്ഞ മുഖത്തോടെ അവളുടെ കവിളിൽ തഴുകി. ഞാനും ഇവിടേക്ക് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അച്ഛൻ്റെ മുഖം ഓർക്കുമ്പോൾ ബാക്കി പറയുന്നതിന് മുന്നേ ചെറിയമ്മ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചു. ഒന്നും ഓർക്കണ്ട ഇപ്പോൾ, എൻ്റെ മോൾക്ക് സന്തോഷമല്ലേ? അല്ലെങ്കിൽ എൻ്റെ മോളെ അങ്ങനെയൊന്നും ഈശ്വരൻ കൈവിടില്ല. പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ മുത്തിയവർ. ഇതെല്ലാം മാറിൽ കൈകെട്ടി നിന്നുകൊണ്ട് ത്രിലോക് നോക്കി. ഒരു വേള അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ പിന്നെ ഓർത്തപ്പോൾ ആ വിഷമം മാറി. ചെറിയമ്മേ, അച്ഛൻ ഇവിടെയല്ലേ? മടിച്ച് മടിച്ച് ശിവ ചോദിച്ചപ്പോൾ ചെറിയമ്മ അവളെ നോക്കി. അവളുടെ കണ്ണുകൾ ഉള്ളിലേക്ക് പോകുന്ന കണ്ടപ്പോൾ അവരൊന്ന് വിശ്വസിച്ചു. രാവിലെ ഇറങ്ങിപ്പോയതാ, കുറച്ച് കഴിയുമ്പോൾ വന്നോളും. പറയുമ്പോൾ അവരുടെ വാക്കുകളിൽ അനിഷ്ടം നിറഞ്ഞതുപോലെ ശിവയ്ക്കും ത്രിലോകിനും തോന്നി. അതൊക്കെ പോട്ടെ, ചെറിയമ്മയുടെ കുട്ടി എന്തോ ചോദിക്കാൻ അവളെ നോക്കിയപ്പോഴാണ് അവളുടെ വേഷവും നെറ്റിയിലെ സിന്ദൂരവും താലിയും അവരുടെ കണ്ണിൽ പെട്ടത്. നിറഞ്ഞ കണ്ണുകളോട് അവർ ചിരിച്ചു. സന്തോഷമായി ചെറിയമ്മയ്ക്ക്. ഒരുപാട് കണ്ണീരൊഴുക്കിയെങ്കിലും എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയല്ലോ, നല്ലൊരു കുടുംബം കിട്ടിയല്ലോ. ചെറിയമ്മയ്ക്ക് സന്തോഷമായി.